Valanchery നഗരസഭയിലെ ഒന്നാം ഡിവിഷൻ തോണിക്കൽ ഡിവിഷനിലെ ഈ വർഷത്തെ ആദ്യത്തെ വാർഡ് സഭയിലാണ് വെട്ടിച്ചിറ ടോൾ പ്ലാസ സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്. വാർഡിലെ അടിസ്ഥാന സൗകര്യ വികസനം, ഗതാഗത സൗകര്യങ്ങൾ എന്നിവയടക്കം വിവിധ വിഷയങ്ങൾ ചർച്ചയായ വാർഡ് സഭയിൽ ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് സൗജന്യയാത്ര അനുവദിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയമായിരുന്നു മുഖ്യ അജണ്ട. വാർഡ് സഭയിൽ അധ്യക്ഷത വഹിച്ച കൗൺസിലർ മുജീബ് വാലാസി ഇത് സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചു. പ്രമേയം അധികാരികളിൽ എത്തിക്കാനും യോഗം തീരുമാനിച്ചു. കഞ്ഞിപ്പുര, കാടാമ്പുഴ മേഖലകളെ ബന്ധിപ്പിച്ച് പുതിയ ബസ് റൂട്ട് അനുവദിക്കണമെന്ന പ്രമേയവും യോഗത്തിൽ പാസാക്കി. കഴിഞ്ഞ നഗരസഭയുടെ അഭിമാന പദ്ധതിയായ ഹൺഡ്രഡ് ഫാമിലി സ്റ്റാർസിന് ലഭിച്ച മലയാള മനോരമ പുരസ്കാര നേട്ടത്തിൽ അന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കൂടിയായ കൗൺസിലർ മുജീബ് വാലാസിയെ സഭ അനുമോദിച്ചു. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സമ്മാനങ്ങളും ഫലവൃക്ഷ തൈകളും വിതരണം ചെയ്തു. പ്ലാസ്റ്റിക് രഹിത പ്രവർത്തനത്തിന്റെ ഭാഗമായി തോണിക്കൽ അങ്കണവാടിയിലേക്ക് സ്റ്റീൽ ഗ്ലാസുകളും കൈമാറി. നൂറ്റി മുപ്പതോളം വാർഡ് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. ഡിജിറ്റൽ സർവേയെക്കുറിച്ച് നാസില വിശദീകരിച്ചു. മുൻ കൗൺസിലർ മൂർക്കത്ത് മുസ്തഫ, നഗരസഭാ കോർഡിനേറ്റർ ആസിഫ്, ആശാവർക്കർ മേഴ്സി, അംഗൻവാടി ടീച്ചർ, മുൻ മെമ്പർ ഇബ്രാഹിം തൈക്കുളത്തിൽ, സാബിറ സലാം, റഫീഖ് തയ്യിൽ എന്നിവർ സംസാരിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.